യാത്രകളിൽ നമ്മളെ തന്നെ മറന്ന് ചുറ്റുമുള്ള കാഴ്ചകളിൽ ജീവിക്കുന്ന നിമിഷം. കാട് വഴിയുള്ള യാത്ര സമ്മാനിക്കുന്നത് അത്തരം ഒരു അനുഭവമാണ്. മുതുമല കാടുകൾ അത്തരത്തിൽ പ്രിയപ്പെട്ട ഒരിടമാണ്. പലവട്ടം പോയിട്ടുണ്ടെങ്കിലും ഓരോ വട്ടം കാട് കയറുമ്പോൾ ആദ്യമായി കാണുന്ന ഒരു ഫീലാണ് കിട്ടാറുള്ളത്. അപ്പോൾ നമുക്ക് മുതുമല Masinagudi എല്ലാം പോയി ക്യാമ്പിലെ ആനകളെയും കണ്ടു വന്നാലും. Welcome to Mudumalai. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പതിനേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മൈസൂരിലേക്ക് വീണ്ടും ഒരു യാത്ര. രണ്ട് ദിവസത്തേക്കൊരു യാത്ര പോകണമെന്ന് പറഞ്ഞപ്പോൾ മൈസൂർ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം ഈ നീണ്ട കാലയളവാണ്. മറ്റൊന്ന് പോകുന്ന വഴിയിലെ മുതുമല ബന്ദിപ്പൂർ കാടുകളും. രാത്രി യാത്രാ നിരോധനമുള്ള റൂട്ടായതിനാൽ പുലർച്ചെ ചെക്ക് പോസ്റ്റ് തുറക്കുമ്പോൾ തന്നെ കാട് കയറിയാൽ മൃഗങ്ങളെ കാണാനുള്ള സാധ്യത കൂടുതലായതിനാൽ പാതിരാത്രിക്ക് തന്നെ യാത്ര ആരംഭിച്ചു. നാടുകാണി വഴി ഗൂഡല്ലൂരാണ് യാത്ര. നാടുകാണി ചുരത്തിൽ ആനകളെ കണ്ടാൽ അതൊരു ബോണസ് എന്ന് പറയാം. എന്തായാലും ബോണസ് ഇല്ലാതെ തന്നെ ചെക്ക് പോസ്റ്റ് വരെ എത്തി. ഞങ്ങൾ വന്ന സമയം ലോറികളാണ് കൂടുതലും. പിന്നീട് സമയം അടുക്കാറായപ്പോൾ കാറുകളുടെ എണ്ണം കൂടി. എല്ലാവരും Masinagudi വഴി ഊട്ടിയിലേക്കാണെന്നാണ് തോന്നുന്നത്. എന്തായാലും അതുവരെ പലയിടത്തായി ഒതുങ്ങിക്കിടന്ന വണ്ടികൾ ആറുമണിയാകാറായപ്പോൾ തലങ്ങും വിലങ്ങും കയറി റോഡ് ബ്ലോക്കാക്കി. എല്ലാവർക്കും ആദ്യം കടക്കണം എന്ന നിർബന്ധം. എന്തായാലും ആറായപ്പോൾ തുറന്നു. എല്ലാരെ പോലെ ഞങ്ങളും പതിയെ കാട് കയറി തുടങ്ങി. മുന്നിലും പിന്നിലും നിരവധി വാഹനങ്ങളാണ്, മിക്കതും വലിയ ലോറികൾ. അന്നേരം ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ കാത്തു കിടന്ന് പോകുന്നതിലും നല്ലത് തിരക്കൊഴിഞ്ഞതിന് ശേഷം യാത്ര ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ തവണ മുതുമല പോയപ്പോൾ സഫാരി എടുത്തിരുന്നു. പക്ഷെ അന്ന് ക്യാമ്പിൽ പോകാൻ കഴിഞ്ഞില്ല. അതിനാൽ ഇത്തവണ ആദ്യ മുൻഗണന ക്യാമ്പിനാണ്. പക്ഷേ എട്ടരയ്ക്കാണ് പ്രവേശന സമയം. ഇനിയും ഏകദേശം രണ്ട് മണിക്കൂറുണ്ട്. അപ്പോൾ പിന്നെ Masinagudi വരെ പോയി ആ സമയം അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് കരുതി നേരെ അങ്ങോട്ട് വിട്ടു. മറ്റു റോഡിനെ അപേക്ഷിച്ച് ആ റോഡിൽ തിരക്ക് നന്നേ കുറവാണ്. പക്ഷെ കാര്യമായുള്ള സൈറ്റൊന്നും അവിടെ ഉണ്ടായില്ല. ആകെ കണ്ടത് ഒരു പിടിയാനയെ മാത്രമാണ്. അതും നല്ലൊരു ഓപ്പൺ ഏരിയ അല്ലാത്തതിനാൽ അത്ര സുഖകരമായില്ല എന്ന് പറയാം. അപ്പോൾ ഇനി അടുത്ത സാധ്യത മായാർ സിംഗാര റൂട്ടുകളാണ്. മസനഗുഡിയിൽ മൃഗങ്ങളെ കാണാൻ കൂടുതൽ സാധ്യതയുള്ള രണ്ട് വഴികൾ. പക്ഷേ രണ്ടിനും അപകട സാധ്യതയുള്ള വഴികളായതിനാൽ വൈകിയുള്ള യാത്ര അത്ര നല്ലതല്ല എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. മസനഗുഡിയിൽ നിന്ന് ജീപ്പുകൾ സർവീസ് നടത്തുന്നത് ഈ വഴികളിലാണ്. ആനകളെ കാണാൻ കൂടുതൽ സാധ്യതയും ഇവിടങ്ങളിലാണ്. കഴിഞ്ഞ തവണ പോയപ്പോൾ രണ്ട് വഴികളിലും കൂടി ഏകദേശം പതിനഞ്ചിന് മുകളിൽ ആനകളെ കാണാൻ കഴിഞ്ഞിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് ഇത്തവണ പോയത്. പക്ഷേ ഞങ്ങൾക്ക് മുൻപേ നടന്നുപോയ എല്ലാ സൂചനകളും കാണാൻ കഴിഞ്ഞു. പക്ഷേ ആനകളെ മാത്രം കണ്ടില്ല. ഊട്ടി മലനിരകളുടെ ദൂരദൃശ്യം ഈ റൂട്ടിൽ നിന്ന് കാണാൻ അതിമനോഹരമാണ്. മൃഗങ്ങളെ കണ്ടില്ലെങ്കിലും പ്രകൃതി ഒരുക്കിയ കാഴ്ചവിരുന്ന് നല്ലതുപോലെ ആസ്വദിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സിംഗാര റൂട്ട് അന്നേ ദിവസം ഞങ്ങൾക്ക് നൽകിയ സ്നേഹസമ്മാനം. അടുത്തത് മായാർ റൂട്ടാണ്. അതും ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ മൊത്തത്തിൽ ശുഭകരമല്ലാത്ത തുടക്കം എന്ന് പറയാം. ഈ രണ്ട് വഴി കറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും സമയം എട്ടാകാറായിരുന്നു. ഇനി തിരിച്ചു പോയി ക്യാമ്പിലേക്ക് കയറാനുള്ള ടിക്കറ്റ് എടുക്കണം.
സഫാരിയുടെ ടിക്കറ്റ്, ക്യാമ്പിലേക്കുള്ള പ്രവേശന ടിക്കറ്റ് എല്ലാം ഒരിടത്താണ് നൽകുന്നത്. മുപ്പത് രൂപയാണ് ഒരാൾക്കുള്ള പ്രവേശന ചാർജ്. ക്യാമറ ഫീ വേറെ. യു പി ഐ സംവിധാനമൊക്കെ ഉള്ളതിനാൽ പേയ്മെൻറ്റ് എളുപ്പമാണ്. അല്ലെങ്കിൽ ചില്ലറയുമായി പോകേണ്ടി വരും. ടിക്കറ്റ് എടുത്ത് വീണ്ടും വണ്ടിയുമായി തിരിച്ചുപോയി ക്യാമ്പിൻ്റെ ഗേറ്റിനവിടെ കാത്തിരുന്നു. ടിക്കറ്റ് അവിടെ കിട്ടുമെന്ന രീതിക്കാണ് പലരും അവിടെ വന്നിട്ടുള്ളതെന്ന് പലരുടെയും ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. സമയമെടുക്കാറായപ്പോൾ പല ഭാഗത്തു നിന്നും ആനകൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് വരുന്നുണ്ട്. കൂട്ടത്തിൽ ഓസ്കാർ താരങ്ങളായ ബൊമ്മിയും രഘുവുമുണ്ട്. നാലും ഏഴും വയസ്സാണ് രണ്ടുപേർക്കും ഇപ്പോൾ. അവരെ നോക്കിയിരുന്ന ബൊമ്മനും ബെല്ലിയും സമീപത്തുണ്ട്. പക്ഷേ ഇപ്പോൾ അവരെ നോക്കുന്നത് വേറെ ആനക്കാരാണ്. ബാമ എന്ന പിടിയാനയാണ് ബൊമ്മൻ ഇപ്പോൾ പരിചരിക്കുന്നത്. കൃത്യം എട്ടേ മുപ്പതായപ്പോൾ ഗേറ്റ് തുറന്നു. വലിയ തിരക്കില്ല എന്ന് പറയാം. പച്ച വിരിച്ച പുൽത്തകിടിയിൽ ഗജവീരന്മാർ ഓരോരുത്തരായി അവർക്ക് നൽകിയ സ്ഥാനത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴും ചില ബാക്ക് ബെഞ്ചേഴ്സ് അങ്ങോട്ടേക്ക് വരാനുള്ള തയ്യാറെടുപ്പായിട്ടേ ഉള്ളൂ. അങ്ങ് ദൂരെ ബൊമ്മിയെ താമസിപ്പിച്ച കൂടിൽ ഇപ്പോൾ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. മാസങ്ങൾ മാത്രമേ പ്രായമായിട്ടുള്ളൂ. രാവിലെ നടക്കാനിറങ്ങിയ കക്ഷിയെ ദൂരെ നിന്ന് ഒരു നോട്ടം കാണാൻ കഴിഞ്ഞു. ബൊമ്മയും രഘുവും എന്തോ പിണക്കമുള്ള പോലെ മുഖം തിരിഞ്ഞാണ് നിൽപ്പ്. ഭക്ഷണം വേകുന്നത് കൊണ്ടാണോ എന്തോ പുല്ല് പറിച്ചു കഴിക്കുന്നതിലാണ് അവൾക്ക് ശ്രദ്ധ. ഉള്ളിൽ ഓരോ ആനയ്ക്കുള്ള ഭക്ഷണവും പ്രത്യേകം മാറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ആനകളുടെ പേരും നമുക്ക് കാണാൻ കഴിയും. സമയമാകുമ്പോൾ അവരുടെ ആനക്കാർ വന്ന് അവിടെ വെച്ച് എല്ലാം ചേർത്ത് കുഴച്ച് വലിയ ഉരുളയാക്കി ആനകൾക്ക് കൊടുക്കും. മുതിര, രാഗി, റൈസ്, ഉപ്പ്, ശർക്കര, ധാന്യങ്ങൾ, തേങ്ങ, കരിമ്പ് തുടങ്ങിയവയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതെല്ലാം സമം ചേർത്ത് നന്നായി മിക്സ് ചെയ്താണ് ആനകൾക്ക് കൊടുക്കുന്നത്.
മമ്മൂട്ടിഷ്, ആന എവിടെ? ആന എവിടെ? ബൊമ്മി എവിടെ? ബൊമ്മി അതാണ് ബൊമ്മി. അപ്പൊ രഘു എവിടെ? അതാണ് രഘു. പാമയ്ക്ക് ഇപ്പൊ തൊട്ട് മനസ്സിലായ അമ്മൂന് രഘുവിനെ? നീ ആള് ഭയങ്കര ആളടി. ഏ ബാക്കി ആനൊക്കെ എവിടെ? അവിടെ ഉണ്ടല്ലേ? ഈ ആനപ്പ എന്തിനോട് നിക്കണ? ആ ചോറുണ്ണ നിക്കാണാ? ആ ആ ആ പാമയ്ക്ക് ഇതൊക്കെ ആരാ പറഞ്ഞത്? ഒറ്റയ്ക്ക് പറഞ്ഞാണോ? ആര് പറഞ്ഞതല്ലോ? ആര്? രഘുമോനാ? എവിടെ രഘുമോൻ? രഘുമോനി
ഇതെന്താ രണ്ടുപേരും പിണങ്ങി മാറിക്കണേ?
അവര് തമ്മില് പണ്ടേ അങ്ങനെ.
ബൊമ്മി, രഘു, മാസിനി, ഗിരി, സെന്തിൽ, ഉദയൻ, ഭാമ, ജംബു, കാമാക്ഷി അങ്ങനെ നീളും ആനകളുടെ പേരുകൾ. ഇതിൽ ഭാമയ്ക്കും കാമാക്ഷിക്കും ഒരു വലിയ കഥയുണ്ട്. അമ്പത്തഞ്ച് വർഷത്തെ സൗഹൃദമാണ് രണ്ടുപേരും തമ്മിലുള്ളത്. ഭാമയ്ക്ക് എഴുപത്തഞ്ചും കാമാക്ഷിക്ക് അറുപത്തഞ്ചുമാണ് പ്രായം. കഴിഞ്ഞ അമ്പത്തഞ്ച് വർഷമായിട്ട് ഇവർ ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ വരുന്നതും അതുപോലെ രണ്ടുപേരും അടുത്തടുത്തായി നിന്ന് മാത്രമേ ഭക്ഷണം കഴിക്കൂ. കഴിഞ്ഞ ദിവസം ഒരു I A S officer share ചെയ്ത ഇവരുടെ കഥ ഇതിനകം തന്നെ വൈറലാണ്. നിലവിൽ ഇരുപത്തിയേഴ് ആനകളാണ് ക്യാമ്പിനുള്ളത്, കൂടാതെ രണ്ട് കുട്ടികളും.
തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ടതും പഴക്കം ചെന്നതുമായ ക്യാമ്പാണ് തെപ്പുകാട്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്യാമ്പ് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ആനക്യാമ്പ് കൂടിയാണ്. അതുപോലെ പേരുകേട്ട മറ്റൊരിടം ആനമല ടൈഗർ റിസർവിലെ ടോപ്പ് സ്ലിപ്പാണ്. കാടിനുള്ളിലെ പച്ചപ്പ് നിറഞ്ഞ പുൽത്തകിടിയിലെ ഈ ആനക്കാഴ്ച ഏതൊരു സഞ്ചാരിക്കും മനസ്സിന് സന്തോഷം നൽകുന്ന ഒന്നാണ്. ആനകളെ ഇഷ്ടമായ വാമിക്ക് എല്ലാം കൊണ്ടും ഈ ഇടം നന്നേ ബോധിച്ചു. ബൊമ്മിയെ പേര് വിളിച്ച് നടക്കുകയായിരുന്നു അവൾ അവിടെ. രാവിലെയും വൈകുന്നേരവുമാണ് ക്യാമ്പിലേക്കുള്ള പ്രവേശനം. അതായത് ഭക്ഷണം നൽകുന്ന സമയം മാത്രമേ അങ്ങോട്ടേക്ക് പ്രവേശിക്കാൻ കഴിയൂ എന്ന് ചുരുക്കം. രാവിലെ എട്ടര മുതൽ ഒമ്പത് വരെയും വൈകുന്നേരം അഞ്ചര മുതൽ ആറ് വരെയുമാണ് സമയം. രാവിലെ നേരത്തെ എത്താൻ കഴിഞ്ഞാൽ ആദ്യ ബസ് സഫാരി കഴിഞ്ഞ് ക്യാമ്പിലെ ആനകളെയും കണ്ട് യാത്ര തിരിക്കാം. അതുപോലെ തന്നെ ടിക്കറ്റ് നമുക്ക് ഓൺലൈൻ വഴിയും എടുക്കാം. യാത്രയ്ക്ക് മുൻപ് അങ്ങനെ എടുത്തു വെച്ചാൽ അവിടുത്തെ തിരക്കിൽ നിന്നും ഒഴിഞ്ഞു മാറാം. തിരക്കുള്ള ദിവസങ്ങളിൽ എല്ലാം പെട്ടെന്ന് തീരും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആനക്യാമ്പിലെ കാഴ്ചകൾക്ക് ശേഷം നേരെ പോയത് ബന്ദിപ്പൂരിലേക്കാണ്. ബന്ദിപ്പൂർ വനത്തിനുള്ളിലെ ക്ഷേത്രമാണ് അടുത്ത ലക്ഷ്യം. അതെ, ഹിമവത് ഗോപാൽ സ്വാമി ടെമ്പിൾ. അവിടുത്തെ വിശേഷങ്ങളുമായി അടുത്ത ദിവസങ്ങളിൽ കാണാം.
വാമു.